Make America great again എന്ന പ്രതിജ്ഞാവാക്യവുമായി അമേരിക്കയുടെ അമരക്കാരൻ എന്ന സ്ഥാനത്തുള്ള ട്രംപിന്റെ രണ്ടാമൂഴത്തിന്റെ പ്രൗഢഗംഭീരമായ ആരംഭത്തിന് ആത്മീയ മാനം പകർന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്കിടെ ബൈബിൾ ബുക്ക്ലെറ്റുകളുടെ വിതരണം നടത്തപ്പെടും. ഫ്ലോറിഡ ആസ്ഥാനമായുള്ള ക്രിസ്ത്യൻ സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിലാണ് ബൈബിൾ ബുക്ക്ലെറ്റുകളുടെ വിതരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. സീഡ് ലൈൻ ഇന്റർനാഷണലിന്റെയും ഹോപ്പിന്റെയും പങ്കാളിത്തത്തോടെ അൻപതിലധികം സന്നദ്ധ പ്രവർത്തകർ അൻപതിനായിരം ബൈബിൾ ബുക്ക്ലെറ്റുകൾ വിതരണം ചെയ്യാനാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ട്രംപിന്റെ സ്ഥാനാരോഹണത്തിന്റെ സ്മരണ ഉണർത്തുന്ന ബൈബിൾ ബുക്ക്ലെറ്റുകളിൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിന്റെയും റോമാക്കാർക്കെഴുതിയ ലേഖനത്തിന്റെയും തിരുലിഖിതങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാപ്പിറ്റോൾ ഹില്ലിനു ചുറ്റുമുള്ള വിവിധ എൻട്രി പോയിന്റുകളിൽ ലഘുലേഖകൾ വിതരണം ചെയ്യാനാണ് പദ്ധതി. അൻപതിനായിരം കോപ്പികളും കൈമാറുന്നതുവരെ വിതരണം തുടരും. അതേസമയം പരിശുദ്ധ ബൈബിളിൽ തൊട്ടാണ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ നടക്കുക. DONALD TRUMP ലിങ്കൺ ബൈബിളും അമ്മ സമ്മാനിച്ച ബൈബിളും സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിക്കും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്നിൽ എബ്രഹാം ലിങ്കൺ സത്യപ്രതിജ്ഞയ്ക്ക് ഉപയോഗിച്ച ബൈബിളാണ് ലിങ്കൺ ബൈബിൾ എന്ന് അറിയപ്പെടുന്നത്. ബൈബിളിൽ കൈവച്ച് സത്യവാചകം TRUMP ചൊല്ലും. സത്യപ്രതിജ്ഞയ്ക്ക് പ്രാരംഭമായി നടക്കുന്ന പ്രാർത്ഥനയ്ക്ക് ന്യൂയോർക്ക് ആർച്ച് ബിഷപ്പ് കർദിനാൾ തിമോത്തി ഡോളൻ നേതൃത്വം നൽകും. യു എസ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ജോൺ റോബർട്ട്സ് ആയിരിക്കും സത്യവാചകം ചൊല്ലിക്കൊടുക്കുക. നിയുക്ത വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലുക. വൈസ് പ്രസിഡന്റ് ജെ ഡി വാൻസ് തന്റെ മുത്തശ്ശി സമ്മാനിച്ച ബൈബിളിൽ തൊട്ടാകും സത്യവാചകം ചൊല്ലുക. തുടർന്നാണ് ട്രംപിന്റെ ഊഴം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിന് പെൻസിൽവാനിയയിലെ ബട്ട്ലറിൽ നടന്ന റാലിയിൽ വധശ്രമത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട TRUMP തന്നെ വധശ്രമത്തിൽ നിന്ന് രക്ഷിച്ചതിലൂടെയുള്ള ദൈവിക പദ്ധതിയെ പരസ്യമായി ഏറ്റുപറയാനും തന്റെ ക്രൈസ്തവ വിശ്വാസം പല പ്രാവശ്യം സാക്ഷ്യപ്പെടുത്താനും ശ്രദ്ധ ചെലുത്തിയിരുന്നു. അമേരിക്കയ്ക്ക് ഏറ്റവും കൈമോശം വന്നിരിക്കുന്നത് ക്രിസ്തീയതയാണെന്നും തന്റെ ഭരണകാലയളവിൽ അത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പ്രചരണവേളയിൽ അദ്ദേഹം പ്രഖ്യാപിച്ചതും അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയിരുന്നു. International desk, Shekinah news.